അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള ഉസ്താദ്മാരെ, P D F എങ്ങനെ ആക്കാമെന്ന് പല ആൾക്കാരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് അറിയുങ്ങൾ, നേരെ നമ്മൾ പ്ലേ സ്റ്റോറിൽ പോവുക. പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞിട്ട് നമ്മൾ മൈക്രോസോഫ്റ്റ് വേർഡ്, ഇതാ വേർഡ് ആപ്പ് എന്ന് മുകളിൽ കാണാം, വേർഡ് ആപ്പ് എന്നുണ്ടാവും. അതിൽ കാണുന്നത് ഈ സാധനം നമ്മൾ ഡൗൺലോഡ് ചെയ്യുക. ഇത് ഇത് ഡൗൺലോഡ് ചെയ്യുക. ഇത് ഡൗൺലോഡ് ചെയ്തിട്ട് അത് ഓപ്പൺ ചെയ്തിട്ട് ഇത് ഓപ്പൺ ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇതിൽ നമുക്ക് എഴുതാൻ കഴിയും. ഇതിൽ നമുക്ക് കാര്യങ്ങളൊക്കെ എന്തേലും എഴുതാൻ, അതിന് എഴുതാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം. ആദ്യം ഈ പ്ലസ് ബട്ടൺ ഞെക്കി കൊടുക്കുക. ഇവിടെ പ്ലസ് ബട്ടൺ നിൽക്കുക. ഇനി നമുക്ക് വേണ്ട ഒരു പേപ്പർ ഇതൊന്ന് സെലക്ട് ചെയ്യുക. ഞാനൊരു പേപ്പർ സെലക്ട് ചെയ്തു. ഇനി ഈ പേപ്പറിൽ അപ്പം ഇങ്ങനെ വരും. അപ്പം ഇത് നമ്മൾ ഗോ ഇറ്റെന്ന് അടിച്ചാൽ അതാണ് പോകും. ഇനി നമുക്കിവിടെ എഴുതി കൊടുക്കാം എന്താ വേണ്ടത് വെച്ചെങ്കിൽ. ഞാൻ ഇവിടെ അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും എന്ന് എഴുതിക്കണ്. അത് എഴുതി നമുക്കത് വേണമെങ്കിൽ ആൾ സെലക്ട് അടിക്കുക, സെലക്ട് ആളടിച്ചാൽ ബോൾഡാക്കണേ ബോൾഡാക്കുക, ഇറ്റാലിക് ആക്കണേ ഇറ്റാലിക് ആക്കുക, അണ്ടർലൈൻ കൊടുക്കണേ അണ്ടർലൈൻ കൊടുക്കുക, കളറ് മാറ്റണമെങ്കിൽ ഇഷ്ടമുള്ള കളറ് മാറ്റി കൊടുക്കുക. അങ്ങനെ കമ്പ്യൂട്ടറിൽ ചെയ്യുന്ന സംവിധാനമൊക്കെ എന്ത് ചെയ്യാൻ കഴിയും, മൊബൈലിലും ചെയ്യാൻ കഴിയും. അങ്ങനെയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ കാണുന്ന മൂന്ന് പുള്ളി, ഈ മൂന്ന് പുള്ളിയിൽ പ്രസ് ചെയ്താൽ ഇത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ മൊബൈലിൽ സേവ് ചെയ്യാനാണെങ്കിൽ സേവ് അസ് എന്ന് അടിച്ചെടുത്താൽ മതി. ഇനി ഈ രണ്ടാമത്തത് കണ്ടങ്ങൾ ഇതാ, ഈ രണ്ടാമത്തത് share as P D F, share ചെയ്യാണ് P D F ആയിട്ട്. അപ്പോൾ നമുക്ക് എവിടേക്കാണ് ചെയ്യേണ്ടത് വെച്ചെങ്കിൽ വാട്സപ്പ് എടുക്കുക. നമ്മളെ എഡിറ്റിംഗ് ഗ്രൂപ്പിലേക്ക് നമ്മൾ എന്ത് ചെയ്തു, അത് ഞാൻ ഷെയർ ചെയ്ത്. അപ്പം അത് P D F ആയിട്ട് അവിടെ വന്ന്. ഇങ്ങനെയാണ് മൊബൈലിൽ P D F ആക്കേണ്ടത്. എന്ത് വേണമെങ്കിലും ഇതേമാതിരി നമുക്ക് ഏത് ഭാഷയിലും ടൈപ്പ് ചെയ്യാൻ കഴിയും. മലയാളത്തിലോ ഇംഗ്ലീഷിലോ അറബിയിലോ ഏത് ഭാഷയിലും ടൈപ്പ്. ഇങ്ങനെയാണ് മൊബൈലിൽ എന്ത് ചെയ്യൽ, P D F ആക്കൽ ഫയൽ. ഓക്കെ, അസ്സലാമു അലൈക്കും.